പ്രിയ സഹോദരന്മാരെ, എൻ്റെ കുട്ടനാട് നിവാസികളെ, ഇന്നലെ നടന്ന ധരണ വൻപിച്ച വിജയമായിരുന്നു. പക്ഷെങ്കിൽ അത് വിജയമാകണമെങ്കിൽ ഇന്നലെ നിങ്ങൾ കൂടിയതിൽ കൂടുതൽ ആൾക്കാർ ഒരേ പോയിന്റിൽ തന്നെ ശ്രദ്ധ വെച്ച് ഇത് മുന്നോട്ട് നിങ്ങൾ കൊണ്ടുപോകണം. നമുക്ക് മലയാളികൾക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കും. പക്ഷെ ആദ്യത്തെ ആ ഊർജം പിന്നീട് നമ്മളിൽ കാണത്തില്ല. അതാണ് ഈ ഭരണ തലത്തിലിരിക്കുന്നവരുടെ വിജയം. എന്നാന്ന് വെച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക്. നമ്മളൊക്കെ അന്നന്ന് കിട്ടുന്നത് കഴിച്ച് മുന്നോട്ട് ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ളവർ നമ്മളെ കൈത്താങ്ങ് ചെയ്യണം. അങ്ങനെ ഒരു പരിപാടി നമുക്കില്ലല്ലോ. അപ്പോൾ തറയിൽ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേൾക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ് കോടി രൂപ സ്വാമിനാഥൻ, ഞാനാ പ്രൊജക്റ്റ് നടത്തുന്ന സമയത്ത് കുട്ടനാട്ടിൽ പല മേഖലകളിലും റോഡ് റോഡിന് വേണ്ടി ഞാൻ മണ്ണടിക്കുന്നുണ്ടായിരുന്നു എൻ്റെ വാഹനത്തിൽ അന്ന്. ആ സമയത്ത് അന്ന് നെടുമുടി ആ ഭാഗത്താന്ന് തോന്നുന്നു വലിയ സ്ലാബും കോൺക്രീറ്റ് കുറ്റികളുമൊക്കെ ഇവർ ലോറിക്ക് കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുട്ടനാട് വലിയ ഒരു സംഭവമാക്കി തീർക്കാൻ പോവുകയാണെന്നൊക്കെയാണ് അന്ന് കരുതിയതെങ്കിലും പിന്നീട് ആ ക്യാഷ് ഇത് വേമ്പനാട്ടുകായലിൽ കൊണ്ട് കലക്കിയതുപോലെ പിന്നീട് ഹൗസ് ബോട്ടിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇത് എവിടെ എന്നാ ചെയ്തു, എന്താണ് ഇവിടെ ചെയ്തത് എന്ന് ഞാൻ പലരോടും ചോദിച്ചു. അവരൊക്കെ പറഞ്ഞു ഇവിടെ ദാണ്ട് ഈ കലുങ്ക് കെട്ടി. അപ്പോഴും കുറേ ആൾക്കാർ മത്സ്യസമ്പത്ത് നശിച്ചു പോകും, മീൻ കല്ലിൻ്റെ അണ്ടയിൽ കയറിയാണ് മീൻ മുട്ടയിടുന്നത്, അത് നശിച്ചു പോവും. അപ്പം എന്തൊരു കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നാലും അതിനെ എതിർക്കാൻ കുറേ ഇതുണ്ട്. അത് എതിർപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഭരണ കക്ഷികളാണ്. അവർ കുറച്ച് ആൾക്കാരെ ഇറക്കി വിടും എന്ന് പറഞ്ഞത് കണക്ക് ഇതിനും ആൾക്കാരെ ഇറക്കി വിടും. ഇതിൻ്റെ അകത്ത് ഒരുപാട് ശത്രുക്കളെ ഈ സംരംഭം വിജയിക്കാതിരിക്കാൻ തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സമരം അടിച്ചമർത്താനും അതിൻ്റെ അകത്ത് കലഹം ഉണ്ടാക്കാനും വേണമെങ്കിൽ വർഗീയ ശക്തികളെ തന്നെ ഇതിൻ്റെ അകത്ത് കയറ്റി വിടും. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ചോദ്യം ചെയ്യുകയും, ഇപ്പം തന്നെ ഭൂമിയുടെ കാര്യം പറഞ്ഞു, വേമ്പനാട്ടുകായൽ ഇത്ര വിസ്തീർണത്തിൽ കിടന്നത് അതിനെ ഒതുക്കി ഒരുപാട് ഭൂമാഫികൾ കയ്യേറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ആലപ്പുഴ ഏരിയയിലൊക്കെ ഹൗസ് ബോട്ടെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളിങ്ങനെ തിങ്ങി നിറഞ്ഞ് ഓരോ ഏരിയകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇടാനായിട്ടുള്ള സ്ഥലങ്ങൾ വേണം, സൗകര്യങ്ങൾ വേണം, വലിയ വലിയ ഹോട്ടലുകൾ വേണം. അപ്പോൾ ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ഥലം വേണം. അപ്പോൾ അവർ കയ്യേറും. അവർക്ക് ദോഷം തട്ടുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ പ്രവർത്തനമായി ചെന്നാൽ അവരെന്ത് വില കൊടുത്തും അതിനെ നേരിടും. അപ്പോൾ ചെയ്യേണ്ടത് ഇന്നലെ കാണിച്ചതിൽ കൂടുതൽ വീറോടുകൂടി നമുക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. കുട്ടനാട് തറയിൽ പിതാവ് പറഞ്ഞതുപോലെ ലോകത്തിലെ തന്നെ മനോഹരമായൊരു സ്ഥലമാണ്. അതിനെ മനോഹരമാക്കി നമ്മൾ ജനിച്ചു വീണ നമ്മുടെ മണ്ണ് നമ്മുടെ കയ്യിൽ തിരിച്ച് കിട്ടുന്നിടം വരെ ഈ പോരാട്ടം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് നിങ്ങൾ ഇട്ടിട്ട് പോകരുത്. എനിക്കതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഈ വിഷയവുമായി ഞാൻ പൊതുജനത്തിൻ്റെ അടുത്ത് വരുന്നതായിരിക്കും. Okay, hi.